ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആരണ്യകാണ്ഡത്തിലെ കബന്ധ സ്തുതിയുടെ ഭാഗമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കബന്ധ സ്തുതിയിൽ കബന്ധന് മോക്ഷം കിട്ടിയതിന് ശേഷം കബന്ധൻ സ്തുതിക്കുന്ന ഭാഗങ്ങളും, അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ വിരാട് പുരുഷനാണ് ആദ്യം ഉണ്ടായതെന്നും ആ വിരാട് പുരുഷ ഭാവത്തിൽ നിന്നാണ് മറ്റെല്ലാ ഈ കാണുന്നതൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഭൂതമായതും ഭവ്യമായതും, ഭൂതം ഭവ്യം ഭവിഷ്യത്ത് എന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും ഈ ബ്രഹ്മാണ്ട കോടികൾ മുഴുവൻ ഉണ്ടായതും ഈ വിരാട് പുരുഷനിൽ നിന്നാണ്. അങ്ങനെയുള്ള വിരാട് പുരുഷന്റെ ചില ഭാഗങ്ങളിലാണ് ഈ 14 ലോകങ്ങൾ നിലനിൽക്കുന്നത്. തുങ്കനാം വിരാട് പുമാനാകിയ ഭഗവാൻ തന്നംഗങ്ങളല്ലോ 14 ലോകവും. ഈ 14 ലോകവും വിരാട് പുരുഷന്റെ ഭാഗങ്ങളിലാണ് നിൽക്കുന്നതെന്നും അതിൽ പാതാളം എന്ന് പറയുന്നത് പാദമൂലം, പാർഷികൾ, മഹാതലം, നാദം തേ ഗുൽഫം, ഗ്രസാതലം, തലാതലം. അങ്ങനെ ഭഗവാന്റെ ഓരോ അംഗങ്ങളാണ് 14 ലോകങ്ങളെക്കുറിച്ച് എന്ന് പറഞ്ഞതും, സപ്തസാഗരങ്ങൾ നിൻ കുക്ഷിദേശങ്ങളല്ലോ, സപ്തമാരുതന്മാർ നിൻ നിശ്വാസ ഗുണമല്ലോ. ഭഗവാന്റെതാണ് പൂർണ്ണം, ഭഗവാനാണ് എല്ലാറ്റിനുമുള്ളത്. കാലം നിത്യവും ധ്യാനിക്കുന്നവനുണ്ടാ മുക്തി. ഇങ്ങനെ വിരാട് പുരുഷനെ ആരാണോ ധ്യാനിക്കുന്നത് ആ ധ്യാനിക്കുന്ന വ്യക്തിക്ക് മുക്തി സിദ്ധിക്കുമെന്ന് പറയുന്നതാണ് കബന്ധന്റെ സ്തുതിയുടെ ഭാഗം. അങ്ങനെ കബന്ധ സ്തുതിക്ക് ശേഷം ശബര്യാശ്രമ പ്രവേശമാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ, മുമ്പിലമ്മാറു കാണാം മതംഗാശ്രമം തത്ര സമ്പ്രതി വസിക്കുന്നു ശബരി തപസ്വിനി. ത്വൽപാദാംബുജഭക്തി കൊണ്ടേറ്റം പവിത്രയായപ്പോഴും ഭവാനേയും ധ്യാനിച്ചു വിമുക്തയായി. അവളെ ചെന്നു കണ്ടാൽ വൃത്താന്തം ചെല്ലും, അവളവനീ സുത തന്നെ ലഭിക്കും നിങ്ങൾക്കെന്നാൽ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. നീ ശബര്യാശ്രമ പ്രവേശമാണ്.
ഗന്ധർവനേവം ചൊല്ലി മറഞ്ഞോരനന്തരം സന്തുഷ്ടന്മാരായോരു രാമലക്ഷ്മണന്മാരും ഘോരമാമ്പനത്തൂടെ മന്ദമന്ദം പോയി ചെന്നു ചാരുത ചേർന്ന ശബര്യാശ്രമമകം പുക്കാൻ. സംഭ്രമത്തോടും പ്രത്യുത്തായ താപസീവക്രിയ സംവദിച്ചിതു പാദാംബോരുഹയുഗത്തിങ്കൽ. സന്തോഷപൂർണാശ്രുനേത്രങ്ങളോടവളും ആനന്ദമുൾക്കൊണ്ടു പാദ്യാർഘ്യാസനാദികളാലേ പൂജിച്ചു തൽ പാദതീർത്ഥാഭിഷേകവും ചെയ്തു ഭോജനത്തിനു ഫലമൂലങ്ങൾ നൽകിയിടിനാൻ. പൂജയും പരിഗ്രഹിച്ചാനന്ദിച്ചിരുന്നിതും രാജീവനേത്രന്മാരാം രാജനന്ദനന്മാരും. അന്നേരം ഭക്തി പൂണ്ടു തൊഴുതു ചെന്നാളയാൾ ധന്യയായി വന്നേനഹമിന്നു പുണ്യാതിരേകാൽ. എന്നുടെ ഗുരുഭൂതന്മാരായ മുനിജനം നിന്നെയും പൂജിച്ചനേകായിരത്താണ്ടുവാണാൻ. അന്നു ഞാൻ അവരെയും ശുശ്രൂഷിച്ചിരുന്നിതു. പിന്നെ പോയി ബ്രഹ്മപദം പ്രാപിച്ചാരവർകളും. എന്നോട് ചൊന്നാരവരേതുമേ ഖേദിയാതെ ധന്യേ നീ വസിച്ചാലും ഇവിടെ തന്നെ നിത്യം. പന്നകശായി പരൻ പുരുഷൻ പരമാത്മാ വന്നവതരിച്ചിതു രാക്ഷസവതാർത്ഥമായി. നമ്മയും ധർമ്മത്തെയും രക്ഷിച്ചുകൊള്ളുവാനിപ്പോൾ നിർമ്മലൻ ചിത്രകൂടത്തിങ്കൽ വന്നിരിക്കുന്നു. വന്നിടും ഇവിടേക്കു രാഘവനെന്നാലവൻ തന്നെയും കണ്ടു ദേഹത്യാഗവും ചെയ്താലും നീ വന്നിടുമെന്നാൽ മോക്ഷം നിനക്കുമെന്നു നൂനം വന്നിതവണ്ണം ഗുരുഭാഷിതം സത്യമല്ലോ. നിന്തിരുവടിയുടെ വരവും പാർത്തു പാർത്തു നിന്തിരുവടിയേയും ധ്യാനിച്ചു വസിച്ചു ഞാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. ശ്രീപാദം കണ്ടുകൊള്ളുവാൻ മൽ ഗുരുഭൂതന്മാരാം താപസന്മാർക്കു പോലും യോഗം വന്നീലയല്ലോ. ജ്ഞാനമില്ലാതെ ഹീനജാതിയിലുള്ള മൂഢ ജ്ഞാനതിനൊട്ടു അധികാരിണിയല്ലയല്ലോ. വാങ്മനോവിഷമമില്ലാതൊരു ഭവദ്രൂപം കാൺമാനും അവകാശം വന്നതു മഹാഭാഗ്യം. തൃക്കഴലിണ കൂപ്പി സ്തുതിച്ചുകൊള്ളുവാനുമിങ് ഉൾക്കമലത്തിലറിയപ്പോകാ ദയാനിധേ. രാഘവനതു കേട്ടു ശബരിയോട് ചൊന്നാനാകുലം കൂടാതെ ഞാൻ പറയുന്നതു കേൾനീ. പുരുഷ സ്ത്രീ ജാതിനാമാശ്രമാദികളല്ല കാരണം മമ ഭജനത്തിനു ജഗത്രയേ. ഭക്തിയൊന്നൊഴിഞ്ഞു മറ്റില്ല കാരണമേതും മുക്തി വന്നിടുവാനുമില്ല മറ്റേതുമൊന്നും. തീർത്ഥസ്നാനാദി തപോദാന വേദാധ്യയന ക്ഷേത്രോപവാസയാഗാദ്യഖില കർമ്മങ്ങളാൽ ഒന്നിനാലൊരുത്തനും കണ്ടുകിട്ടുകയില്ല എന്നെ മൽഭക്തിയൊഴിഞ്ഞൊന്നുകൊണ്ടൊരു നാളും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ.
ഭക്തി സാധനം സംക്ഷേപിച്ചു ഞാൻ ചൊല്ലിയിടുവനുത്തമേ കേട്ടുകൊള്ളുക മുക്തി വന്നിടുവാൻ. മുഖ്യസാധനമല്ലോ സജ്ജനസംഘം പിന്നെ മൽക്കഥാലാപം രണ്ടാം സാധനം. മൂന്നാമതു മൽഗുണേരണം പിന്നെ മദ്വജോ വ്യാഖ്യതത്വം മൽക്കലാജാതാചാര്യോപാസന അഞ്ചാമതും. പുണ്യശീലത്വം യമനിയമാദികളോടുമെന്നെ മുട്ടാതെ പൂജിക്കെന്നുള്ളതാറാമതും. മന്മന്ത്രോപാസകത്വമേഴാമതെട്ടാമതും മംഗലശീലേ കേട്ടുധരിച്ചു കൊള്ളേണം നീ. സർവഭൂതങ്ങളിലും മന്മതിയുണ്ടാകയും സർവദാ മൽഭക്തന്മാരിൽ പരമാസ്തിക്യവും സർവബാഹ്യാർത്ഥങ്ങളിൽ വൈരാഗ്യം ഭവിക്കയും സർവലോകാത്മാ ഞാനെന്നെപ്പോഴും ഉറയ്ക്കയും മത്തത്വവിചാരം കേൾ ഒമ്പതാമതൂഭദ്രേ ചിത്തശുദ്ധിക്കു മൂലമാതി സാധനം നൂനം. ഉക്തമായിതു ഭക്തി സാധനം നവവിധം ഉത്തമേ ഭക്തി നിത്യമാർക്കുള്ളൂ വിചാരിച്ചാൽ. തിര്യഗ്യോനിജങ്ങൾക്കെന്നാകിലും മൂഢന്മാരാം നാരികൾക്കെന്നാകിലും പുരുഷനെന്നാകിലും പ്രേമലക്ഷണയായ ഭക്തി സംഭവിക്കുമ്പോൾ വാമലോചനേ മമ തത്വാനുഭൂതിയുണ്ടാം. തത്വാനുഭവസിദ്ധനായാൽ മുക്തിയും വരും തത്ര ജന്മനി മർത്യനുത്തമ തപോധനേ. ആകയാൽ മോക്ഷത്തിനു കാരണം ഭക്തി തന്നെ ഭാഗവതാഢ്യേ ഭഗവൽപ്രിയേ മുനിപ്രിയേ. ഭക്തിയുണ്ടാക കൊണ്ടു കാണായി വന്നിതൂതവ മുക്തിയുമടുത്തിതു നിനക്കൂതബോധനേ. ജാനകി മാർഗ അറിഞ്ഞീടിൽ നീ പറയണം കേനവാനീത സീതാ മൽപ്രിയാ മനോഹരി. രാഘവവാക്യമേവം കേട്ടൊരു ശബരിയും ആകുലമാറാതാൽ അരുൾ ചെയ്താൻ. സർവവും അറിഞ്ഞിരിക്കുന്നു നിന്തിരുവടി സർവജ്ഞനെന്നാകിലും ലോകാനുസരണാർത്ഥം ചോദിച്ച മൂലം പറഞ്ഞിടുവൻ സീതാദേവി ഖേദിച്ചു ലങ്കാപുരി തന്നിൽ വാഴുന്നു നൂനം. കൊണ്ടുപോയതു ദശകണ്ഠനെന്നറിഞ്ഞാലും കണ്ടിതു ദിവ്യദൃശാതണ്ടലർമകളെ ഞാൻ. മുന്നിലാം മാറു കുറഞ്ഞൊന്നു തെക്കോട്ടു ചെന്നാൽ പമ്പയാം സരസിനെ കാണാം തൽപുരോഭാഗേ. പശ്യ പർവ്വതമൃശ്യമൂകാഖ്യം തത്ര വിശ്വസിച്ചിരിക്കുന്നു. സുഗ്രീവൻ കവിശ്രേഷ്ഠൻ നാലു മന്ത്രികളോടും കൂടെ മാർത്താണ്ഡാത്മജൻ ബാലിയെ പേടിച്ചു സങ്കേതമായനുദിനം. ബാലിക്കു മുനിശാപം പേടിച്ചു വന്നുകൂടാ പാലനം ചെയ്യുക ഭവാനവന വഴി പോലെ സഖ്യവും ചെയ്തു കൊള്ളുക സുഗ്രീവൻ തന്നോടെന്നാൽ ദുഃഖങ്ങളെല്ലാം തീർന്നു കാര്യവും സാധിച്ചിടും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ.
എങ്കിൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്തു ഭഗവൽ പാദ പങ്കജത്തോടു ചേർന്നു കൊള്ളുവാൻ തുടങ്ങുന്നു. പാർക്കേണം മുഹൂർത്തമാത്രം ഭവാനത്രൈവമേ. തീർക്കേണം മായാകൃതബന്ധനം ദയാനിധേ. ഭക്തി പൂണ്ടിത്വമുക്ത്വാ ദേഹത്യാഗവും ചെയ്തു മുക്തിയും സിദ്ധിച്ചു ശബരിക്കതു കാലം. ഭക്തവത്സലൻ പ്രസാദിക്കിലിന്നവർക്കിൻ എല്ലാത്തീടും മുക്തി നീചജാതികൾക്കെന്നാകിലും. പുഷ്കരനേത്രൻ പ്രസാദിക്കിലോ ജന്തുക്കൾക്കു ദുഷ്കരമായിട്ടൊന്നുമില്ലെന്നു ധരിക്കണം. ശ്രീരാമഭക്തി തന്നെ മുക്തിയെ സിദ്ധിപ്പിക്കും. ശ്രീരാമപാദാംബോജം സേവിച്ചുകൊള്ളുക നിത്യം. ഓരോരോ മന്ത്രതന്ത്രധ്യാന കർമാദികളും ദൂരെ സന്ത്യജിച്ചു തൻ ഗുരുനാഥോപദേശാൽ ശ്രീരാമചന്ദ്രൻ തന്നെ ധ്യാനിച്ചു കൊള്ളുക നിത്യം. ശ്രീരാമമന്ത്രം ജപിച്ചിടുക സദാകാലം. ശ്രീരാമചന്ദ്രകഥ കേൾക്കുകയും ചൊല്ലുകയും ശ്രീരാമഭക്തന്മാരെ പൂജിച്ചുകൊള്ളുകയും. ശ്രീരാമമയം ജഗൽ സർവമെന്നുറയ്ക്കുമ്പോൾ ശ്രീരാമചന്ദ്രൻ തന്നോടൈക്യവും പ്രാപിച്ചിടാം. രാമരാമേതി ജപിച്ചിടുക സദാകാലം. ഭാമിനി ഭദ്രേ പരമേശ്വരി പത്മേക്ഷണേ. ഇത്തമീശ്വരൻ പരമേശ്വരിയോടു രാമഭദ്രവൃത്താന്തമരുൾ ചെയ്തു കേട്ട നേരം ഭക്തി കൊണ്ടേറ്റം പരവശയായി ശ്രീരാമങ്കൽ ചിത്തവും ഉറപ്പിച്ചു ലയിച്ചു രുദ്രാണിയും പൈങ്കിളി പെയ്തൽ താനും പരമാനന്ദം പൂണ്ടു ശങ്കരാ ജയിച്ചരുളേടുന്നേൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ ആരണ്യകാണ്ഡം സമാപ്തം. ആരണ്യകാണ്ഡത്തിൽ ശബരിയാശ്രമ പ്രവേശ ഭാഗമാണ് നമ്മൾ വായിച്ചത്. ശബരിയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. ശബരി ശ്രീരാമൻ്റെ പാദസ്പർശത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ശബരിയുടെ തലമുറകൾക്കൊന്നും സാധിക്കാത്തത് ശബരിക്ക് സാധിച്ചു എന്നാണ്. ശബരിയുടെ പൂർവികന്മാരൊക്കെ പോകുമ്പം പറഞ്ഞിട്ടുണ്ട്, നീ ഇവിടെ തന്നെ ഇരിക്കണം, ത്രേതായുഗത്തിൽ ശ്രീരാമൻ ഇതുവഴി വരും, ആ സമയത്ത് നിനക്ക് മോക്ഷം കിട്ടും. അപ്പോൾ ശബരി ശ്രീരാമനോട് പറയാണ്, ഒരു കാലഘട്ടത്തിലും ഗുരുവചനങ്ങൾക്ക് ഗുരുഭാഷിതം സത്യമല്ലാണ്ടിരിക്കില്ല. എപ്പോഴും നമ്മുടെ പൂർവീകന്മാരും ഗുരുക്കന്മാരും പറഞ്ഞ വഴികളിലൂടെ നമ്മൾ പോയാൽ നമുക്ക് മോക്ഷം കിട്ടും. അതുകൊണ്ട് തന്നെ ശബരി പറയാണ്, എൻ്റെ പൂർവീകർക്കൊന്നും സാധിക്കാത്തത് എനിക്ക് സാധിച്ചത് എൻ്റെ പൂർവീകരുടെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് സാധിച്ചത് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പുരുഷ സ്ത്രീ ജാതി നാമാശ്രമാദികളല്ല കാരണം മമ ഭജനത്തിനു ജഗത്രയേ. ശ്രദ്ധിക്കണേ, ഇവിടെ ശ്രേഷ്ഠൻ ബ്രാഹ്മണൻ അങ്ങനെയൊന്നുമില്ല എന്നാ പറഞ്ഞത്. എല്ലാവർക്കും ഈശ്വര ഭക്തിയോടുകൂടി ഭജിച്ചാൽ അവിടെ എല്ലാവരിലും ഈശ്വരൻ അനുഗ്രഹമുണ്ടാകും. കാരണം ഭക്തിയൊന്നൊഴിഞ്ഞു മറ്റില്ല കാരണമേതും മുക്തി വന്നിടുവാനുമില്ല മറ്റേതും. ഭക്തിയാണ് വേണ്ടത്, അല്ലാതെ ധാരാളം സമ്പത്തുണ്ട്, ഞാൻ ധാരാളം സംഭാവന ചെയ്തിട്ടുണ്ട്, ഞാൻ ധാരാളം ചാരിറ്റി ചെയ്തിട്ടുണ്ട് എന്നുള്ളതല്ല, ഭഗവാന്റെ സമീപത്തെത്താനും ഭഗവാനിലേക്കെത്താനും വേണ്ടത് ഭക്തിയാണ്. അതുകൊണ്ട് ആ ഭക്തിയുള്ളത് കൊണ്ട് അവിടെ പുരുഷൻ സ്ത്രീ എന്നില്ല, എല്ലാവർക്കും എപ്പോഴും എല്ലായിടത്തു വെച്ചും ഈശ്വരനാമം ചൊല്ലാമെന്ന് പറഞ്ഞതിന് ശേഷം തീർത്ഥസ്നാനാദി ഫലം, തപസ്സിൻ്റെ ഫലം, ദാനത്തിൻ്റെ ഫലം, വേദാധ്യയനത്തിൻ്റെ ഫലം, ക്ഷേത്രോപവാസ യാഗാദ്യകല കർമ്മങ്ങളാൽ മാത്രം ഒന്നുകൊണ്ടും ഒരുത്തൻ എന്നെ കാണാൻ വേണ്ടി കഴിയില്ല എന്നാ പറയുന്നത്. എങ്ങനെ? ഒരുപാട് ക്ഷേത്രങ്ങൾ ദർശിച്ചതുകൊണ്ടോ, ധാരാളം കാലഘട്ടം തപസ് ചെയ്തതുകൊണ്ടോ, ദാനകാര്യങ്ങൾ ചെയ്തുകൊണ്ടോ, ക്ഷേത്രത്തിൽ പോയി ഉപവാസം ചെയ്തതുകൊണ്ടോ, യാഗാദി കർമ്മങ്ങൾ ചെയ്തതുകൊണ്ടോ മാത്രം ഒരാൾക്ക് ഈശ്വര ദർശനം കിട്ടില്ല. ഈശ്വര ദർശനം കിട്ടണമെങ്കിൽ മൽഭക്തിയൊഴിഞ്ഞൊന്നുകൊണ്ടൊരു നാളും ഭക്തി സാധനം സംക്ഷേപിച്ചു ഞാൻ ചൊല്ലാം. ഈശ്വര ഭക്തിയുണ്ടോ, ഭക്തി കൊണ്ട് മാത്രമേ എല്ലാം നേടാൻ പറ്റൂ. അതിന് 9 വിധത്തിലുള്ള ഭക്തിയുണ്ട്. അത് ഞാൻ ശബരിക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് 9 വിധം ഭക്തിയെക്കുറിച്ച് പറയാണ്. അതിലൊന്നാമത്തെ ഭക്തി എന്ന് പറയുന്നത് സജ്ജന സംഘമാണ്. സജ്ജനങ്ങളുടെ കൂടെ നമ്മൾ കൂടിച്ചേരണം. പിന്നെ ഭഗവാന്റെ കഥകൾ ആലാപനം ചെയ്യണം. പിന്നീട് ഭഗവാന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് നമ്മൾ വർണ്ണിക്കണം. മറ്റൊന്ന് ഭഗവാന്റെ കഥകളെക്കുറിച്ച് പറയണം, മറ്റുള്ളവരോട് സംസാരിക്കണം. പിന്നൊന്ന് ഭഗവാനെ ഉപാസിക്കണം. പിന്നെയൊന്ന് പറയുന്നത് പുണ്യശീലത്വം ഉണ്ടാകണം. യമ നിയമ ആദികളൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. പിന്നെ പറയുന്നത് ഭഗവാനെ എപ്പോഴും പൂജിക്കണം. ഞായറാഴ്ച ദിവസം ക്ഷേത്രത്തിൽ പോകാം, പിറന്നാൾ ദിവസം ക്ഷേത്രത്തിൽ പോകാം എന്നല്ല, ഭഗവാനെ എല്ലാ ദിവസവും പൂജിക്കണം. അങ്ങനെ ഭഗവാൻ എല്ലാ ദിവസവും പൂജിക്കുന്നതാണ് 9 ഭക്തിയിൽ ഒരു ഭക്തി. അത് കഴിഞ്ഞ ശേഷം പറയുകയാണ് മന്മന്ത്രോപാസകനം എട്ടാമത്, ഭഗവാന്റെ മന്ത്രങ്ങൾ ഉപാസിക്കണം. നമശിവായ മന്ത്രമോ നാരായണ മന്ത്രമോ ശ്രീകൃഷ്ണ മന്ത്രമോ അയ്യപ്പനീശ്വരൻ്റെ മന്ത്രമോ സുബ്രഹ്മണ്യൻ്റെ മന്ത്രമോ ഏതെങ്കിലും ഒരു മന്ത്രം സദാകാലം നമ്മൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. പിന്നെയോ സർവഭൂതങ്ങളിലും മന്മതിയുണ്ടാകാം. കാണുന്നതിലൊക്കെ ഈശ്വരമയമായിട്ട് കാണാൻ വേണ്ടി സാധിക്കണം. അത് കഴിഞ്ഞാ പറയാണ്, ഇത്തരം വിചാരങ്ങൾ ഉണ്ടാകണമെങ്കിൽ ആദ്യം വേണ്ടത് ചിത്തശുദ്ധിയാണ്. മനസ്സിൻ്റെ ശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം നേരെയാക്കാൻ വേണ്ടി പറ്റൂവെന്ന് ശ്രീരാമൻ ശബരിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ആ ശബരിക്ക് പറഞ്ഞു കൊടുക്കുന്ന നമുക്ക് പറഞ്ഞു തരികയാണ്. ഇത്തരം 9 കാര്യങ്ങൾ നമുക്കുണ്ടാകണമെന്ന് പറഞ്ഞു തന്നതിന് ശേഷം കിഷ്കിന്ധാകാണ്ഡത്തിലേക്കാണ് ഇനി നമുക്ക് വായിക്കേണ്ടത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശാരിക പൈതലേ ചാരുശീലേ വരികാരോമലേ കഥാശേഷവും ചൊല്ലു നീ ചൊല്ലുവാനെങ്കിലനങ്കാരി ശങ്കരൻ വല്ലഭയോടരുൾ ചെയ്ത പ്രകാരങ്ങൾ കല്യാണശീലൻ ദശരഥസൂനു കൗസല്യതനയന വരജൻ തന്നോടും പമ്പാസരസ്തടം ലോകമനോഹരം സംപ്രാപ്യ വിസ്മയം പൂണ്ടരുളീടിനാൻ ക്രോശമാത്രം വിശാലം വിശദാമൃതം ക്ലേശവിനാശനം ജന്തുപൂർണസ്ഥലം ഉൽഫുല്ല പത്മകൽഹാര കുമുദ നീലോൽപലമണ്ഡിതം ഹംസ കാരണ്ടവ ഷട്കോകില കുക്കുടകോയഷ്ടി സർപ്പസിംഹവ്യാക്രസൂകരസേവിതം പുഷ്പലതാപരിവേഷ്ടിത പാദപസൽപൽ സേവിതം സന്തുഷ്ടജന്തകം ജന്തുകം കണ്ടു. കൗതൂഹലം പൂണ്ടു തണ്ണീർ കുടിച്ചിണ്ടലും തീർത്തു മന്ദം നടന്നിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അങ്ങനെ കിഷ്കിന്ധാകാണ്ഡത്തിലെത്തിയാൽ പിന്നീട് ഹനുമൽ സമാഗമാണ്. കാലേ വസന്തേ സുശീതളേ ഭൂതലേ ഭൂലോകപാലന്മാരിരുവരും ഋഷ്യമൂകാദ്രിപാർശ്വസ്ഥലേ സന്തതം നിശ്വാസമുൾക്കൊണ്ടു വിപ്രാലാപത്തോടും സീതാവിരഹം പോറാഞ്ഞു കരകയും ചൂതായുധാർത്തി മുഴുത്തു പറകയും ആദി കലർന്നു നടന്നടുക്കും വിധോ ഭീതനായി വന്നു ദിനകരപുത്രനും സത്വരം മന്ത്രികളോടും കുതിച്ചുവാൻ ഉത്തുംഗമായ ശൈലാഗ്രമേറിയിടിനാൻ. മാരുതിയോടും ഭയേന ചൊല്ലിയിടിനാൻ. ആരീ വരുന്നതിരുവർ സന്നദ്ധരായി നേരേ ധരിച്ചു വരിക നീ വേഗേന ധീരന്മാരെത്രയുമെന്നു തോന്നും കണ്ടാൽ. അഗ്രജൻ ചൊൽകയാൽ എന്നെ ബലാലിങ്ങു നിഗ്രഹിപ്പാനായി വരുന്നവരല്ലല്ലീ. വിക്രമമുള്ളവരെത്രയും തേജസ ദിക്കുകളൊക്കെ വിണങ്ങുന്നു കാൺക നീ. താപസവേഷം ധരിച്ചിരിക്കുന്നിതു ചാപബാണസീ ശസ്ത്രങ്ങളുമുണ്ടല്ലോ. നീയൊരു വിപ്രവേഷം പൂണ്ടവരോടു വായുസുതാ ചെന്നു ചോദിച്ചറിയേണം. വക്ത്ര നേത്രാലാപഭാവങ്ങൾ കൊണ്ടവർ ചിത്തമെന്തെന്നറിഞ്ഞാൽ വിരവിൽ നീ ഹസ്തങ്ങൾ കൊണ്ടറിയിച്ചിടു നമ്മുടെ ശത്രുക്കളെങ്കിലതെങ്കിൽ നിന്നുടെ വക്രപ്രസാദ മന്ദസ്മേര സംജ്ഞയാ മിത്രമെന്നുള്ളതുമെന്നോട് ചൊല്ലണം. കർമ്മസാക്ഷി സുതൻ വാക്കുകൾ കേട്ടവൻ ബ്രഹ്മചാരി വേഷമാലംബ്യ സാദരം അഞ്ജസാ ചെന്നു നമസ്കരിച്ചിടിനാൻ അഞ്ജനാപുത്രനും ഭർത്തൃപാദാംബുജം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. കഞ്ചവിലോചനന്മാരായ മാനവ കുഞ്ചരന്മാരെ തൊഴുതു വിനീതനായി അങ്കജൻ തന്നെ ജയിച്ചോരു കാന്തി പുണ്ടിങ്ങനെ കാണായ നിങ്ങളിരുവരും ആരെന്നറികയിലാഗ്രഹമുണ്ടതു നേരെ പറയണമെന്നോടു സാദരം. ദിക്കുകളാത്മഭാസൈവ ശോഭിപ്പിക്കും അർക്കനിശാകരന്മാരെന്നു തോന്നുന്നു. ത്രൈലോക്യകർത്തൃഭൂതന്മാർ ഭവാന്മാരെന്നാലോക്യ ചേതസീ ഭാതി സദൈവമേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ.
വിശ്വൈക വീരന്മാരായ യുവാക്കളോ അശ്വനീ ദേവകളോ വിശ്വൈക കാരണഭൂതന്മാരായോരു വിശ്വരൂപന്മാർ ഈശ്വരന്മാർ നിങ്ങൾ. നൂനം പ്രധാന പുരുഷന്മാർ മായയാ മാനുഷാകാരേണ സഞ്ചരിക്കുന്നിതു ലീലയാ ഭൂഭാരനാശനാർത്ഥം പരിപാലനത്തിനു ഭക്തനാം മഹീതലേ വന്നു രാജന്യവേഷേണ പിറന്നോരു പുണ്യപുരുഷന്മാർ പൂർണ്ണഗുണവാന്മാർ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. കർത്തും ജഗൽസ്ഥിതി സംഹാര സർഗങ്ങളുദ്യൗലീലയാ നിത്യസ്വതന്ത്രന്മാർ മുക്തി നൽകും നരനാരായണന്മാരൻ ഉൾത്താരിൽ ഇന്നു തോന്നുന്നു നിരന്തരം. ഇത്തം പറഞ്ഞു തൊഴുതു നിന്നിടുന്ന ഭക്തനെ കണ്ടു പറഞ്ഞു രഘുത്തമൻ. പശ്യ സഖേവടുരൂപിണം ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്രമനേന ശ്രുതം ഇല്ലൊരപശബ്ദമിങ്ങുമേ വാക്കിങ്കൽ നല്ല വൈയാകരണൻ വടു നിർണയം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. മാനവവീരനുമപ്പോൾ അരുൾ ചെയ്തു വാനരശ്രേഷ്ഠനെ നോക്കി ലഘുതരം. രാമനെന്നെന്നുടെ നാമം ദശരഥ ഭൂമി പാലേന്ദ്രൻ നാരായണിവൻ മമ സോദരനാകിയ ലക്ഷ്മണൻ കേൾക്ക നീ. ജാതമോദം പരമാർത്ഥം മഹാമതേ ജാനകിയാകിയ സീതയെന്നുണ്ടൊരു മാനിനി എന്നുടെ ഭാമിനി കൂടവേ. താതനിയോഗേന കാനനസീമനി യാതന്മാരായി തപസ്സു ചെയ്തിടുവാൻ ദണ്ഡകാരണ്യേ വസിക്കുന്ന നാളതി ചണ്ഡനായോരു നിശാചരൻ വന്നുടൻ ജാനകീ ദേവിയെ കട്ടുകൊണ്ടിടിനാൻ. കാനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു കണ്ടീലവളെ ഒരേടത്തുമിന്നിഹ കണ്ടുകിട്ടി നിന്നെ നീ ആരടോ സഖേ. ചൊല്ലിയിടുകെന്നതു കേട്ടൊരു മാരുതി ചൊല്ലിനാൻ കൂപ്പിത്തൊഴുതു കുതൂഹലാൽ. സുഗ്രീവനാകിയ വാനരേന്ദ്രൻ പർവ്വതാഗ്രേ വസിക്കുന്നിതത്ര രഘുപതേ. മന്ത്രികളായി ഞങ്ങൾ നാലുപേരുണ്ടല്ലോ സന്തതം കൂടെ പിരിയാതെ വാഴുന്നു. അഗ്രജനാകിയ ബാലീ കപീശ്വരൻ ഉഗ്രനാട്ടിക്കളഞ്ഞിടിനാൻ തമ്പിയെ. സുഗ്രീവനുള്ള പരിഗ്രഹം തന്നെയും അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണനിധനം ഹേതദ്ധി രാമായണം. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീമഹാദേവ ശംഭോ.